ഹലോ നമസ്കാരം. ഞാൻ ഇടയ്ക്കെപ്പോഴും നമ്മുടെ ലൈവിൽ സംസാരിച്ച സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ ഷാനവാസിൻ്റെയും അനീഷിൻ്റെയും സൗഹൃദം ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഇമ്പാക്റ്റും ഈ രണ്ട് ഗെയിമേഴ്സിൻ്റെ ഇടയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് ഇടയ്ക്ക് പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, സീസൺ 5-ൽ ഞാനും ഷിജിച്ചേട്ടനും തമ്മിൽ സൗഹൃദം ഉണ്ടായതിന് ഒരു വ്യക്തമായ കാരണമുണ്ടായിരുന്നു. ആ കാരണമെന്ന് പറയുന്നത് അന്ന് സിനിമാ ഡിസ്കഷനുകളും ആശയപരമായിട്ട് ഞങ്ങളെ കണക്ട് ചെയ്ത മറ്റു പല കാര്യങ്ങളും ഹൗസിന് പുറത്ത് വെച്ച് തന്നെ ക്ലബ് ഹൗസ് പോലുള്ള പരിപാടികളിൽ ഞങ്ങൾ പരസ്പരം സംസാരിച്ചിരുന്നതുമൊക്കെയായി ബന്ധപ്പെട്ട് ഞങ്ങളെ തുടക്കത്തിലേക്ക് ഞങ്ങളെ അടുപ്പിച്ച് നിർത്തുന്നതിന് രണ്ട് സൗഹൃദം ഉണ്ടാവുന്നതിന് വളരെ വ്യക്തമായ ഒരു കാരണമുണ്ടായിരുന്നു. ആ കാരണമായിരുന്നു ബിഗ് ബോസ് ഹൗസിൽ ഷിജു Akhil Marar എന്ന് പറയുന്നൊരു കോംബോ തുടക്കം തൊട്ട് അവസാനം വരെയും വളരെ മനോഹരമായി പോയത്. 2 ദിവസം മുൻപും ഞങ്ങൾ 48 മിനിറ്റോളം ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ചിരുന്നു. ഷിജു ചേട്ടൻ സിനിമയുമായി ബന്ധപ്പെട്ട് അല്ല എം സീരീസിൻ്റെ തിരക്കിൽ ഹൈദരാബാദിലും സീരിയലിൻ്റെ ഷൂട്ടിൽ കിളിമാനൂരിലൊക്കെ ഷൂട്ട് തിരുവനന്തപുരത്തൊക്കെ ആയതുകൊണ്ട് പരസ്പരം കാണുന്നത് വളരെ കുറവാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഫോണിലൂടെ പലപ്പോഴും ഒരുപാട് സമയം സംസാരിക്കാറുണ്ട്. കാര്യം എനിക്കറിയാം, ഞാനിത് പറയുമ്പോഴത്തേക്ക് ഷിജുചേട്ടനെ കാണുന്നില്ലല്ലോ എന്നൊരു ചോദ്യം വരും, അതുകൊണ്ട് ഞാനിത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ അനീഷ് ഷാനവാസുമായി ഉണ്ടാവുന്ന ഒരു സൗഹൃദം അനീഷ് എന്ന് പറയുന്ന ഒരു ഗെയിമറെ മുന്നോട്ട് പോക്കിനെ ബാധിക്കുമെന്ന് ഞാൻ ഒരിക്കൽ പറഞ്ഞിരുന്നു. ഷാനവാസ് വളരെ ബുദ്ധിപരമായിട്ടാണ് അനീഷുമായിട്ടൊരു സുഹൃത്ത് ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചത്. കാരണം ഒരു സെലിബ്രിറ്റിയായി പുറത്ത് നിൽക്കുന്ന ഷാനവാസിന് ഉള്ളിൽ ഒരു സാധാരണക്കാരനുമായിട്ടുണ്ടാവുന്ന ഒരു ബന്ധം ഷാനവാസിൻ്റെ വ്യക്തിത്വത്തെയും ഷാനവാസിൻ്റെ നല്ല മനസ്സിനെയും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഒരു നല്ല പ്ലാനാണെന്ന് തിരിച്ചറിഞ്ഞ ഷാനവാസ് പല പ്രാവശ്യം തന്നെ ആക്ഷേപിച്ച അനീഷിനെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരുന്നത്. സാധാരണ രീതിയിൽ ഒരാൾ മറ്റൊരാളെ ആക്ഷേപിച്ചാൽ, അത് സെലിബ്രിറ്റി ആയിക്കോട്ടെ സാധാരണക്കാരനായിക്കോട്ടെ ആരും ആയിക്കോട്ടെ, ഒരാൾ മറ്റൊരാളെ നിരവധി തവണ ആക്ഷേപിച്ചാൽ അയാളുമായിട്ട് എങ്ങനെയാണ് സൗഹൃദം ഉണ്ടാക്കാൻ ശ്രമിക്കുക? അതുപോലെ ഞാനിവനെ വലയിൽ വീഴ്ത്തും, ഞാനിവനെ കൊടുക്കും, ഞാനിവനെ എൻ്റെ സുഹൃത്താക്കി മാറ്റും, ഇങ്ങനെയാണോ ആരെങ്കിലും ലോകത്ത് അങ്ങനെ ഒരു സൗഹൃദമുണ്ടോ? സാധാരണ നമ്മളൊരു സൗഹൃദം എന്ന് പറഞ്ഞാൽ ആ സൗഹൃദത്തിനൊരു കാരണമുണ്ടാവും. ഏതെങ്കിലും ഒരു മൊമെന്റിൽ നമ്മൾക്ക് സഹായിക്കാൻ വരുന്ന, അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോകുന്നൊരു ഘട്ടത്തിൽ നമുക്ക് വേണ്ടിയിട്ട് നിൽക്കുന്ന, ഇനി അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആശയപരമായിട്ട് നമ്മളുമായി ചേരുന്ന, അങ്ങനെ പലവിധ കാരണങ്ങളാലാണ് ഒരു സൗഹൃദങ്ങൾ ഉണ്ടാവുന്നതും ആ സൗഹൃദങ്ങൾ നിലനിൽക്കുന്നതും. ഇത് എന്ന് പറയുന്നത് ഷാനവാസ് പ്ലാൻ ചെയ്ത് സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ്. കാരണം അനീഷ് എന്ന് പറയുന്ന ഒരു കോമണറെ കൂട്ടുപിടിച്ച് തൻ്റെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് എനിക്കില്ല, ഞാനൊരു സാധാരണക്കാരനാണെന്ന് കാണിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പ്ലാനായിട്ട് തന്നെയാണ് എനിക്ക് ഈ ഒരു സൗഹൃദത്തെ എനിക്ക് തോന്നിയിരുന്നത്. അത് ദോഷകരമായി ബാധിക്കാൻ പോകുന്നത് അനീഷിനെയാണെന്ന് ഞാൻ മുമ്പൊരു ലൈവിൽ പറഞ്ഞിരുന്നു. അപ്പം പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ ബിഗ് ബോസ് ഹൗസിന് വേണ്ടി സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിച്ച ഒരു സൗഹൃദ കോംബോ അല്ലെന്നുണ്ടെങ്കിൽ ലാലേട്ടൻ ഉൾപ്പെടെയുള്ള ആദ്യമായിട്ടാണ് ബിഗ് ബോസിൻ്റെ ഒരു ടീം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഒരു സൗഹൃദം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. സാധാരണ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ സൗഹൃദങ്ങൾ ഉണ്ടെങ്കിൽ ആ സൗഹൃദങ്ങൾ പൊളിക്കുകയും അത്തരത്തിൽ രണ്ട് പേരെ ഇൻഡിവിജ്വലി മാറ്റി നിർത്തി അവർക്കിടയിൽ ഒരു വലിയ ഗെയിം, അവർക്കിടയിലുള്ള ഒരു വിരോധം, അവർക്കിടയിലുള്ള ഒരു പക, ഇതിനെയൊക്കെ ആളെ കത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തേണ്ടിയിരിക്കുന്ന ബിഗ് ബോസിൻ്റെ ആൾക്കാർ പതിവില്ലാത്ത വിധം ഷാനവാസിനെയും അനീഷിനെയും തമ്മിൽ ഒന്നിപ്പിക്കാൻ വേണ്ടി ലാലേട്ടനിലൂടെ നിർദ്ദേശം കൊടുക്കുകയും അതിലൂടെ അവരെ ഒരുമിപ്പിക്കുകയും ചെയ്യുകയാണ്.
അങ്ങനെ രണ്ടായാലും ഈ സൗഹൃദം അധികം നാൾ മുന്നോട്ട് പോകാതിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇവരെ തമ്മിൽ കണക്ട് ചെയ്യിക്കുന്ന ഒരു ഇന്നർ ബോണ്ടിങ് ഇവർക്കിടയിൽ ഇല്ല എന്നുള്ളതാണ്. ഷാനവാസിനെ സംബന്ധിച്ചും അതില്ല, അനീഷിനെ സംബന്ധിച്ചും അതില്ല. രണ്ടായാലും ആ രീതിയിൽ തന്നെ ഈ രണ്ടുപേരുടെയും സൗഹൃദം ചെന്നിപ്പോൾ അവസാനിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. ബേസിക്കലി ഇത് രണ്ടു പേർക്കും ഗുണമുള്ള കാര്യമാണ്. ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തിക്കും ഇത് ഗുണമുള്ള കാര്യമാണ്, അനീഷ് എന്ന് പറയുന്ന വ്യക്തിക്കും ഗുണമുള്ള കാര്യമാണ്. പിന്നെ അനീഷിനെ സംബന്ധിച്ച് തുടക്കം മുതലേ ഭയങ്കര പിടിവാശിയുള്ള ആളാണ്. വീറും വാശിയും എന്ന് പറയുന്നതിനെക്കാട്ടി നല്ലത് താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് എല്ലായ്പ്പോഴും വിശ്വസിക്കുന്ന, തോറ്റുകൊടുക്കാൻ, അതായത് എത്ര തവണ തോറ്റാലും ഞാൻ തോറ്റില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാൾ നമ്മുടെ സീസണിലും ഉണ്ടായിരുന്നു. അപ്പം അത് അത്തരത്തിലൊരു മനോഭാവമുണ്ട്. യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. താൻ പരാജയപ്പെട്ടു എന്ന് സ്വന്തമായിട്ട് അംഗീകരിക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. തൻ്റെ ഭാഗത്തൊരു വലിയ മിസ്റ്റേക്ക് പറ്റിയെന്നും അത് തിരുത്തപ്പെടേണ്ടതാണെന്നും എന്ന് ചിന്തിക്കാൻ കഴിയാത്തൊരു മാനസികാവസ്ഥ അനീഷിനുണ്ട്. അതൊക്കെയാണ് അനീഷിന് ഈ ഹൗസിലുള്ളതിൽ നെഗറ്റീവായിട്ട് ഞാൻ കണ്ടിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ടാസ്കിനിടയിൽ കുപ്പിവെള്ളത്തിനുള്ളിൽ മുടി വീണു എന്ന് കണ്ടാൽ അതൊരാൾ കണ്ണുകൊണ്ട് കണ്ടതാണെന്നും അതിനകത്ത് മിസ്റ്റേക്ക് ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ് തൻ്റെ കമ്പനി ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്നത് ശരിയല്ല എന്ന് സ്വയം തിരിച്ചറിഞ്ഞ് മാറി നിൽക്കേണ്ടതിന് പകരം ആ ടാസ്ക് മൊത്തത്തിൽ നശിപ്പിച്ച് കളഞ്ഞ് ബാക്കിയുള്ളവരുടെ എല്ലാവരെയും അധ്വാനവും നശിപ്പിച്ച് കളഞ്ഞ് എനിക്കില്ലെങ്കിൽ ഇവിടെ ആർക്കും വേണ്ട, പട്ടിയൊട്ട് തിന്നത്തതുമില്ല പശുവിനെയൊട്ട് തീറ്റിക്കത്തുമില്ല എന്ന് പറയുന്നൊരു മനോഭാവം ഗെയിമിൽ അനീഷ് പലപ്പോഴായിട്ട് കാണിക്കുന്നത്. അനീഷ് എന്ന് പറയുന്ന ഒരു ഗെയിമറുടെ പുറത്ത് അയാൾക്ക് ജനങ്ങൾ അയാൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഇഷ്ടത്തിന് കോട്ടം തട്ടിക്കുന്ന രീതിയിലുള്ളൊരു പെരുമാറ്റമാണ്. അതുപോലെ ആദിലയുമായിട്ടായാലും മറ്റുള്ളവരുമായിട്ടായാലും പലപ്പോഴും വഴക്കുണ്ടാക്കുന്നത് ഒരാളെ പ്രൊവോക്ക് ചെയ്ത് സൃഷ്ടിച്ചെടുക്കുന്ന ഒരു വഴക്കിനെ ആളി കത്തിക്കാൻ ഭയങ്കര മിടുക്ക് പുള്ളിക്കുണ്ട്. രണ്ടായിരത്തൊക്കെ ബിഗ് ബോസിലെ ഒരു ഗെയിമിങ്ങിന് അല്ലെങ്കിൽ ബിഗ് ബോസിൽ മറ്റൊരാളെ പ്രൊവോക്ക് ചെയ്യുന്നതിന് പറ്റിയ എല്ലാ രീതിയിലുള്ള ഗുണങ്ങളുമുണ്ട്. അനീഷ് നിലവിലുള്ളതിൽ ഏറ്റവും മികച്ച ഗെയിമർമാരിൽ ഒരാൾ തന്നെയാണെന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു ഇവിടെ ഹൗസിലുള്ളവരിൽ മികച്ചൊരു ഗെയിമർ തന്നെയാണ്. അപ്പോൾ അനീഷിൻ്റെയും ഷാനവാസിൻ്റെയും ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ ഒലച്ചിൽ 100% ഈ രണ്ട് പേരുടെയും മുന്നോട്ട് പോക്കിനെ കൂടുതൽ പ്രയോജനപ്പെടുത്തുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഓരോരുത്തരും ആക്റ്റീവായി തുടങ്ങി. ആര്യനെ ആൾക്കാർ ഇഷ്ടപ്പെട്ടു തുടങ്ങി. ആര്യൻ എന്ന് പറയുന്ന ആളുടെ പ്രായത്തിൻ്റെ പക്വതയില്ലായ്മയും അല്ലെങ്കിൽ ഒരു ഹൈപ്പർ ആക്ടിവിറ്റി സ്വഭാവം കൊണ്ടും അയാളുടെ സംസാരം ആൾക്കാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ വരുന്നതിലുള്ള പ്രശ്നങ്ങളുമൊക്കെ അയാൾ കുറച്ചും കൂടെ ഒരു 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 പാവം മനുഷ്യനാണെന്നൊരു തോന്നൽ, അല്ലെങ്കിൽ കുറച്ചുകൂടെ നല്ല പയ്യൻ തന്നെയാണ്, അവൻ്റെ ഒരു ഹൈപ്പർ ആക്ടിവിറ്റി ഓർഡർ ഡിസോർഡറോ മറ്റോ കൊണ്ട് അവന് സംഭവിക്കുന്ന നെഗറ്റിവിറ്റി മാറ്റി വെച്ചാൽ ആര്യൻ നല്ല രീതിയിലേക്ക് കയറി വരുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ഞാൻ ഈ ടാസ്കിനിടയിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, ആദില ജയിലിൽ കിടക്കുന്ന നെവിനും ജിഷനും പോയിട്ട് ജ്യൂസ് കൊടുക്കുന്ന ഒരു കാര്യം ഞാൻ കണ്ടു. അപ്പം ബിഗ് ബോസ് അനൗൺസ് ചെയ്യുകയാണ് ആരോട് ചോദിച്ചിട്ടാണ് ഇത് ചെയ്തതെന്ന് പറയുന്നുണ്ട്. സത്യത്തിൽ അത് റിയാക്ട് ചെയ്യേണ്ട ആൾക്കാർ ആരാണ്? അത് റിയാക്ട് ചെയ്യേണ്ടത് ഹൗസ് മേറ്റ്സ് ആണ്. പലപ്പോഴും ഹൗസിൽ നടക്കുന്ന കാര്യങ്ങളെ കണ്ടെത്താനോ ഹൗസിൽ നടക്കുന്ന പ്രശ്നങ്ങളെ ആ ഹൗസിനുള്ളിൽ ചോദ്യം ചെയ്യാനോ ഈ ഹൗസ് മേറ്റ്സിന് ആർക്കും കഴിയുന്നില്ല. അനീഷ് പോയിട്ട് ഒരു ഗെയിം മൊത്തത്തിൽ നശിപ്പിച്ച് കളഞ്ഞതിന് ശേഷവും ഇവരെല്ലാം പഴം വിഴുങ്ങികളെ പോലെ പല സ്ഥലങ്ങളിലും പോയിരിക്കുകയാണ്. തങ്ങളുടെ അധ്വാനത്തിന് എന്ത് വിലയാണ് അവിടെ അനീഷ് നൽകിയത്? അനീഷിൻ്റെ ഭാഗത്തെ മിസ്റ്റേക്ക്, അനീഷിൻ്റെ കമ്പനി കൊടുത്ത ഒരു കുപ്പിവെള്ളത്തിനുള്ളിൽ മുടി അടങ്ങിയിരിക്കുന്നു എന്നൊരു കാരണം കൊണ്ട് അയാൾ മറ്റുള്ളവരുടെ അധ്വാനം കൂടി നശിപ്പിച്ച് കളഞ്ഞപ്പോൾ എനിക്ക് വീണ്ടും നമ്മുടെ സീസൺ 5-ലെ കട്ട ടാസ്ക് ഓർമ്മ വരികയാണ്. ഞാൻ അടുക്കി വെച്ചേക്കുന്ന എൻ്റെ കട്ട തട്ടിയിട്ട് കഴിഞ്ഞാൽ വലിയ പ്രശ്നമുണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ആ മതിൽ സംരക്ഷിക്കാൻ വേണ്ടി അന്നൊരു നിലപാടെടുത്തു. കാരണം ഷിജി ചേട്ടനും വിഷ്ണുവും ഇതിനുമെല്ലാം ബാക്കിയുള്ള പല ആൾക്കാരുടെയും മതിലുകൾ അല്ലെങ്കിൽ അന്ന് ഞങ്ങൾ അടുക്കി വെച്ച കട്ടകൾ തട്ടിക്കളഞ്ഞു. അങ്ങനെ ചെയ്തിരുന്നുണ്ടെങ്കിൽ ഒരു വലിയ റിയാക്ഷൻ എൻ്റെ ഭാഗത്ത് തന്നെ ഉണ്ടായേനെ. റിനീഷ പോലും നമ്മുടെ കട്ട വന്ന് അന്ന് തട്ടിക്കളഞ്ഞ സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്തു. നമ്മളിത് പറഞ്ഞത് നമ്മൾ ചെയ്ത കാര്യങ്ങളെ നമ്മൾ ചിന്തിക്കുക കൂടി ചെയ്യുന്നതുകൊണ്ട് പറയുന്നതാണ്. ഈ ഹൗസിൽ ഒരു ഗെയിമിനെയും ഒരു ടാസ്കിനെയും മൊത്തത്തിൽ ഒരു പർട്ടിക്കുലർ വ്യക്തി നശിപ്പിച്ച് കളഞ്ഞപ്പോൾ അയാളെ ചോദ്യം ചെയ്യാനോ അയാളെ പൊതുധാരയിലേക്ക് അയാൾ ചെയ്ത തെറ്റിനെ ഉയർത്തിക്കൊണ്ടുവരാനോ ഇവർക്ക് പലർക്കും കഴിഞ്ഞിട്ടുമില്ല. രണ്ടായാലും ഈ കാര്യം എനിക്കൊന്ന് സൂചിപ്പിക്കണമെന്ന് ഈ കാര്യം ഇതിന് മുൻപത്തെ ഒരു ലൈവിൽ ഞാൻ പറഞ്ഞിരുന്നൊരു കാര്യമാണ്. അപ്പം ഗെയിം നന്നായിട്ട് മുന്നോട്ട് പോട്ടെ. ഏറ്റവും മികച്ച ആൾക്കാരെ പ്രേക്ഷകർ കണ്ടെത്തി ജയിപ്പിക്കട്ടെ.